ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്കാണ് കേട്ടോ ഒരു വ്ളോഗ് എടുക്കാമെന്നിങ്ങനെ വിചാരിച്ചത്. രാവിലെ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു, ചോറും എല്ലാം ആയിട്ടുണ്ട്. അപ്പം കുറച്ച് ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ക്ലീനിങ് വ്ളോഗായിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഇന്നത്തെ അങ്കം വെട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം അതിന് മുന്നേ ആയിട്ട് ആമിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഷേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് പിസ്ത എസൻസൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് ഷേക്ക് അടിച്ചു കൊടുത്ത് പിന്നെ അവൾക്ക് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാൻ നേരം അവൾ പിന്നെ അത് വേണം ഇത് വേണം അമ്മയെന്ന് പറഞ്ഞിട്ട് പുറകെ ഇങ്ങനെ നടക്കും. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാൻ നേരം ശല്യം ചെയ്യുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അവളെ അവിടെ അങ്ങ് സെറ്റ് ചെയ്തിരുത്തിയിട്ട് പണി തുടങ്ങുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പുറത്ത് വണ്ടി കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് എന്തോ കാക്കയോ എന്തോ സാധനം വന്നിട്ട് വണ്ടിയിൽ അപ്പിയിട്ട് വെച്ചു കേട്ടോ. ഞാൻ കഴുകിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ നിറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വണ്ടി അങ്ങ് കഴുകിയിട്ട് ക്ലീനിങ് അങ്ങ് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ടി നല്ല നന്നായിട്ടൊന്നും അല്ല കേട്ടോ ക്ലീൻ ചെയ്യുന്നത്, ജസ്റ്റ് ഒന്ന് സോപ്പിട്ടിട്ട് ആ പറ്റിയിടത്തൊക്കെ നന്നായിട്ട് കഴുകി പിന്നെ മൊത്തത്തിലൊന്ന് പൊടി പിടിച്ചെടുത്തൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെയിലത്തേക്ക് വെക്കുവാണ് കേട്ടോ. പിന്നെ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഞാനങ്ങനെ സർവീസ് ചെയ്താൽ കൊടുത്ത് പിന്നെ ഇടയ്ക്ക് ഒന്നോ രണ്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഞാൻ കഴുകത്തേ ഉള്ളൂ. അല്ലാതെ എപ്പോഴും അങ്ങനെ തുടച്ചും പിടിച്ചൊന്നും ഇരിക്കാറൊന്നുമില്ല കേട്ടോ. ഒന്നാമത് നമ്മുടെ റോഡിൽ ഫുള്ള് വെള്ളമാണ്. നമ്മൾ കഴുകി ക്ലീൻ ചെയ്തിട്ട് പോകുമ്പോഴത്തേക്ക് ആ ചെളിയും വെള്ളം എല്ലാം കൂടെ വീണ്ടും വണ്ടിയിലേക്ക് തെറിക്കും. അത് കാരണം ഞാൻ പിന്നെ എപ്പോഴും വണ്ടി കഴുകുന്ന പണിയൊന്നും ചെയ്യാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതും അതെല്ലാം കഴുകി നേരെ അകത്തേക്ക് കയറി. വണ്ടി കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് ആമ വന്നിട്ട് ഞാൻ സഹായിക്കണമെന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വണ്ടി അവളാട്ടോ എനിക്ക് കഴുകി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പകുതിയോളം എൻ്റെ ഷാമ്പൂവും കുറേ വെള്ളവും കൂടെ വേസ്റ്റാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം ഞാൻ വണ്ടി കഴുകാൻ പോകുന്നെന്നോ ഒന്നും പുള്ളിക്കാരി ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഹോംവർക്ക് ഉള്ളത് കാരണം മൺഡേ ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ട ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു, കോപ്പി ബുക്ക്. അപ്പോൾ അതൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് എഴുതുന്ന തിരക്കായത് കാരണം വലിയതായിട്ട് മൈൻഡും ചെയ്തില്ല. അല്ലെങ്കിൽ ചുമ്മാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വന്ന് നമ്മുടെ കൂടെ നമ്മൾ ചെയ്യുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചും ഒക്കെ ചെയ്തു തരും കേട്ടോ. നമുക്ക് കുറേ പണി ഇരട്ടി പണിയാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ വന്ന് സഹായിച്ചൊക്കെ തരും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ തൂക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് കയറി തൂത്ത് ഇന്ന് ഒന്നാം തീയതി ശനിയാഴ്ച എടുത്തു വെച്ച നമ്മൾ വ്ളോഗാട്ടോ. അപ്പോൾ ഒന്നാം തീയതി ആയതുകൊണ്ട് ഒന്ന് തുടച്ച് ഒക്കെ വെക്കാമെന്ന് കരുതി. പറ്റുന്ന ചൊവ്വയും വെള്ളിയൊക്കെ ഞാൻ വീട് തുടയ്ക്കാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ വിളക്ക് കത്തിക്കുന്നുണ്ട്. പിന്നെ ഹോളിലാണ് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഹോള് വിളക്ക് കത്തിക്കുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് തുടയ്ക്കും. അല്ലെങ്കിൽ പിന്നെ ഒന്നാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ എടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്റ്റെയറിൻ്റെ അവിടെ കുറേ മണി പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് തൂക്കം കയറുന്ന സമയത്ത് ഇതുപോലെ കരിഞ്ഞ ഇലയോ വാടിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഞാൻ പിച്ചിക്കളയും. കാരണം നമ്മൾ ഫുൾ ഗ്രീൻ ഗ്രീനായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. എങ്കിൽ മാത്രമേ അതിനൊരു ഉന്മേഷത്തോടെ നിൽക്കുന്നു എന്നുള്ള നമുക്കൊരു ഹാപ്പിനെസ്സൊക്കെ തോന്നത്തുള്ളൂ. അത് കാരണം ഞാൻ പിന്നെ മുകളിൽ കയറുന്ന സമയത്ത് ഇതുപോലെ വാടിയ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്തുമൊക്കെ കളയും കേട്ടോ. അങ്ങനെ കുറച്ച് ഇലകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ആട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ പിന്നെ ഇന്ന് വെള്ളം ഒഴിക്കാനൊന്നും കയറില്ല. സാധാരണ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഞാനൊക്കെ കാണുന്നതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് കളയാറാട്ടോ പതിവ്. പിന്നെ അകത്ത് വെച്ചിരിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഡെയിലി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ചുവടൊന്ന് ഡ്രൈ ആയി വരുന്നു എന്ന് തോന്നുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും, അങ്ങനെയുള്ളൂ. പിന്നെ മുകളിൽ കയറിയിട്ട് അവിടെ മുഴുവനും വൃത്തിയാക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എല്ലാം ഞാൻ വൃത്തിയാക്കും കേട്ടോ. ഈ സാധനങ്ങളൊന്നും വലിച്ചു വാരി ഇടുന്നതൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ആമിയുടെ കളിപ്പാട്ടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുകളിൽ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കളിച്ചിട്ട് അവൾ അവിടെ തന്നെ കൊണ്ട് വയ്ക്കും. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നല്ല വഴക്ക് കിട്ടുമെന്ന് മേടിച്ചിട്ട് പിന്നെ അവൾ അങ്ങനെ വലുതായിട്ടൊന്നും എടുക്കാറില്ല. പിന്നെ ഇതുപോലെ തന്നെ ആമിയുടെ കളിപ്പിന് ഈ ഈയിടെയായിട്ട് അവളുടെ തന്നെ പഴയ തൊട്ടി എടുത്തിട്ട് ഇപ്പോൾ അതിൽ പാവകളെയൊക്കെ വെച്ച് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ഞാൻ പിന്നെ ഇടയ്ക്ക് അത് അവിടെ നിന്ന് എടുത്തിട്ട് മുകളിലേക്ക് കൊണ്ടുവച്ചത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ ചെടിയിൽ നിന്ന് പിച്ചി എടുത്തിട്ടുള്ള ഇലകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അകത്തു നിന്നൊക്കെ പിച്ചി പറിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മൊത്തത്തിൽ നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ മുറിയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. മുറിയിലേക്ക് ആമയുള്ള ദിവസമെല്ലാം അവൾ സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ കുളിച്ചിട്ട് വന്നിരിക്കുന്ന സമയത്തോ സ്കൂളിൽ പോകുന്ന സമയത്തോ അവളുടെ മേക്കപ്പ് ഐറ്റം ഫുൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിരത്തും. പൗഡർ, കൺമഷി, മറ്റേത് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതെല്ലാം കൂടെ ഞാൻ പെറുക്കിയെടുത്തിട്ട് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഫാൻ തുടയ്ക്കാനുണ്ടായിരുന്നു. ഞാൻ ഫാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ ഫാൻ തുടയ്ക്കുന്നത്. ഇവിടെ എപ്പോഴും ചേഞ്ചേട്ടനാണ് തുടയ്ക്കാറ്. ലാഡറൊക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് തുടയ്ക്കുന്നത്. ഞാൻ പിന്നെ അവളുടെ ടേ സ്റ്റഡി ടേബിൾ വലിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാട്ടോ ഈ തുടയ്ക്കുന്നതൊക്കെ. കഴിഞ്ഞ ദിവസം ഫുള്ള് നമ്മൾ പൊടിയൊക്കെ വലിച്ചു കളഞ്ഞപ്പോഴത്തേക്ക് ഇത് തുടയ്ക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അന്ന് എനിക്ക് തുടയ്ക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പം പിന്നെ ഇന്ന് പിന്നെ അങ്ങ് അതും കൂടെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുറിയെല്ലാം ക്ലീൻ ചെയ്തിട്ട് നേരെ പിന്നെ അടുക്കളയിലേക്കാട്ടോ പോകുന്നത്. അടുക്കളയിൽ നമ്മൾ ഈ ജനലിൻ്റെ സൈഡിലൊക്കെ ഉറുമ്പ് ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്ക് നമ്മൾ ആഴ്ച രണ്ട് ദിവസമെങ്കിലും വൃത്തിയാക്കിയില്ലെങ്കിൽ ഭയങ്കര പാടാണ്. ഇങ്ങനെ ഉറുമ്പ് കയറിയിട്ട് ഇങ്ങനെ മണ്ണ് പോലെ സാധനമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തും കേട്ടോ. അപ്പം അത് പിന്നെ ഞാനൊരു വിധത്തിൽ ഉറുമ്പാണിങ്ങനെ തട്ടുമ്പോഴത്തേക്ക് നമ്മുടെ മേത്തോട്ട് ഇറങ്ങുന്ന പൊടി തെറിക്കുന്ന ആകപ്പാട് പ്രശ്നം. എനിക്കവിടെ നിന്നിട്ട് തുമ്മലും മാസ്ക് വെച്ചാൽ എനിക്ക് എന്തോ ഇറിറ്റേഷനാണ്, ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ. അപ്പം വൃത്തിയായിട്ട് പണിയെടുക്കാനേ പറ്റിയില്ല. പിന്നെ ഞാൻ പൊടി സഹിച്ചിട്ടാണെങ്കിലും അതൊക്കെ അങ്ങ് വൃത്തിയാക്കി എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെയൊക്കെ അങ്ങ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ഒരു വിധത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് മിക്സി പണി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മിക്സി നന്നാക്കാൻ വേണ്ടി കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സബോളയും കിഴങ്ങൊക്കെ തീർന്നിരിക്കുമായിരുന്നു. അങ്ങനെ ഉള്ളിക്കൊട്ടയൊക്കെ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഉള്ളിത്തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് അതിലേക്ക് ഇനി സബോളയൊക്കെ എടുത്തിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചക്കറിയായിരുന്നു. ഇപ്പോൾ നമ്മൾ തൂക്കുളത്ത് ഹോൾസെയിലായിട്ടൊരു പച്ചക്കറി കടയുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ പച്ചക്കറി മേടിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പോയിട്ടാട്ടോ വാങ്ങാറ്. അങ്ങനെ അവിടുന്ന് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആമിക്ക് സ്കൂളിൽ വെജിറ്റബിൾ മാത്രമേ കൊടുത്തു വിടാൻ പറ്റൂ. അപ്പം അത് കാരണം അവൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ, അപ്പോൾ അവൾ അവളുടെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരുന്ന കാണുമ്പോഴത്തേക്ക് അങ്ങനെയായിട്ട് കോളിഫ്ലവറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഫ്രൈ ചെയ്ത് കൊടുത്തു വിടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവളുടെ അവൾക്ക് വേണ്ടിയിട്ട് കോളിഫ്ലവറും പീച്ചിലും പിന്നെ ബീട്രൂട്ട് അതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം പിന്നെ ഓരോന്നും സെപ്പറേറ്റ് ആക്കി ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുറിയിൽ ചെന്ന് ഷീറ്റൊക്കെ വിരിക്കാനുണ്ടായിരുന്നു, അതെല്ലാം വിരിച്ചു. എപ്പം ഏകദേശം ഒരു മണി ആകാറുണ്ട്. പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്കാണ് ഞാൻ ക്ലീനിങ് തുടങ്ങിയത്. അപ്പം ഇപ്പം നല്ല വിശപ്പുണ്ട്. ഇനിയിപ്പം കുളിച്ചിട്ട് വേണം വന്നിട്ട് വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേഗം പോയി കുളിച്ച് നല്ല ഫ്രഷായിട്ട് വരാം. അങ്ങനെ കുളിച്ച് നല്ല ഫ്രഷായിട്ടൊക്കെ വന്നിട്ട് പിന്നെ കഴിക്കാനായിട്ട് എടുത്തു കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ കഴിക്കാനുള്ളതാണ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആമിക്കിപ്പോൾ വേണ്ട, അവൾ സ്നാക്സൊക്കെ കഴിച്ചത് കാരണം ഇപ്പോൾ കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എണീറ്റ് പോയി ചോറൊക്കെ മാറ്റി വെച്ചിട്ട് അവൾക്ക് പിന്നീടാട്ടോ ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത്തിരി നേരെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര തലവേദന, മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ആ വണ്ടി അവിടെ വെയിലത്ത് നിന്ന് കഴിയത് കാരണം നല്ല തലവേദനയായിരുന്നു. അത് കാരണം കുറച്ച് നേരം പോയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല മഴക്കോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി തുണിയെല്ലാം പെറുക്കിയിട്ട് വൈകുന്നേരം കേട്ടോ ഞാൻ പിന്നെ തുടയ്ക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. തലവേദന തുടങ്ങിയ പിന്നെ ഒന്നും ഒന്നും ചെയ്യാനോ പറ്റിയില്ല. പിന്നെ കുറേ നേരം കണ്ണുമടച്ച് എവിടെയെങ്കിലും പോയി കിടക്കും അങ്ങനെ. അത് കാരണം പിന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പെര തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒന്നാം തീയതി ആയതുകൊണ്ട് നല്ല നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വിളക്ക് നമുക്ക് ഒരുക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ വിളക്കെല്ലാം കത്തിക്കാനായിട്ടുള്ള ഇനി പരിപാടിയാണ്. അതിന് വിളക്കൊക്കെ തേച്ചൊക്കെ വെക്കണം. അങ്ങനെ തുടച്ചെല്ലാം കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കാട്ടോ ഞങ്ങളുടെ ഇവിടെ ഒരു കുഞ്ഞ് ബഡ് ഓറഞ്ചുണ്ട്. ചെറിയ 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 കാവ് പിടിക്കുന്ന ഒരു ഓറഞ്ചാട്ടോ. അപ്പം നല്ല ഭയങ്കര പുളിയാണ്. നമുക്കിങ്ങനെ വെള്ളമൊക്കെ കലക്കി കുടിക്കാൻ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഓറഞ്ച് മരം. മഴ ഇങ്ങനെ പെയ്ത് കൊണ്ട് നല്ല വെള്ളമായിട്ടൊക്കെ നിൽക്കുക. പഴുത്ത കുറച്ച് നമുക്ക് വെള്ളം കലക്കാം. ഇത് നമുക്കിനി വെള്ളം വെള്ളം കലക്കാം.
വൈകുന്നേരം പിന്നെ വിളക്കെല്ലാം കത്തിച്ചിട്ട് പിന്നെ കുറച്ച് നേരം നമ്മുടെ യൂട്യൂബിൻ്റെ ഇതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് കുറച്ച് നേരം കമ്പ്യൂട്ടർ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടിട്ട് പിന്നെ അവൾക്ക് കാണാനുള്ള ഇതെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മളിവിടെ ഇങ്ങനെ സർക്കസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവളെ കൊണ്ട് കാണിക്കണമെന്നിങ്ങനെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങളും കാരണങ്ങളുണ്ട് അതങ്ങ് മുടങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് പോകുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അപ്പം ജിതേട്ടൻ വന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് പ്ലാൻ ചെയ്യുന്നത്. കാരണം ഞങ്ങൾ റെഡിയായിട്ടൊന്നും അല്ല കേട്ടോ ഇരിക്കുന്നത്. പോകുമോ ഇല്ലെന്നൊന്നും അറിയാത്തത് കാരണം പിന്നെ ഞങ്ങൾ മിനിഞ്ഞാന്ന് നേരത്തെ വന്നപ്പോഴത്തേക്ക് ആമി കിടന്നുറക്കമായിരുന്നു. പിന്നെ എനിക്ക് കേക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം അന്ന് പിന്നെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് കാരണം ഞങ്ങൾ ഇന്നിനിയിപ്പോൾ എങ്ങനെയാണ് പോകുമോ ഒന്നും അറിയാത്തത് കൊണ്ട് വിളിച്ചും പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ റെഡിയായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതുപോലെ പറഞ്ഞത് പോകാം. അപ്പം വൈകുന്നേരത്തെ ഷോ എന്ന് പറയുന്നത് ഏഴ് മണിക്കാണ്. മൂന്ന് ഷോ ഉണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിക്ക്, പിന്നെ നാല് മണിക്ക്, ഏഴ് മണിക്ക്, അങ്ങനെ കേട്ടോ. അപ്പം ഏഴ് മണിക്കത്തെ ഷോയ്ക്ക് കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേഗം തന്നെ റെഡിയായി കേട്ടോ. ഒരു ആറേ മുക്കാൽ ആയപ്പോഴത്തേക്കാണ് പോകാം എന്നുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വേഗം റെഡിയായിട്ട് ഞങ്ങൾ സർക്കസ് കാണാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ അങ്ങോട്ട്.
ടി വിയിലൊക്കെ മാത്രമേ കേട്ടോ ഞാനിതൊക്കെ കണ്ടിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ ദിലീപിൻ്റെ ജോക്കർ മൂവിയിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ കാണുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് എന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടാട്ടോ പോയത്. അപ്പം മൃഗങ്ങളൊക്കെ കാണും എന്നുള്ള രീതിയിലൊക്കെയാണ് പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതൊക്കെയായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. കണ്ട് നമ്മൾ കണ്ടിരുന്ന് പോകും. കുറേ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഇങ്ങനെ നമ്മൾ ഇരി ഒരു നേരമെങ്കിലും ഇങ്ങനെ ആലോചിച്ചിരുന്ന് പോകും. എന്തായാലും അടിപൊളിയായിരുന്നു നമ്മുടെ സർക്കസിൻ്റെ ഷോ എന്ന് പറയുന്നത്.
അങ്ങനെ ഇതായത് പ്രോഗ്രാമെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മുടെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.